ഇന്ന് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരനാരാണ്? ആരാ? അംബാനി. ആ, അംബാനി എല്ലാവർക്കും അറിയാം. ഇപ്പൊ കല്യാണം നടന്നോളൂ, എല്ലാവരും പഠിച്ച്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. പലരും ആ കല്യാണം കണ്ടിട്ട് പലരും പറയാണ് ഏറ്റവും വലിയ ധൂർത്ത് നടത്തി. അതിനടിയിൽ തന്നെ വന്ന കമന്റുകളും കണക്കുകളും രേഖകളും പരിശോധിക്കുമ്പോ അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ ആസ്തിയുടെ 1% പോലും അദ്ദേഹം ചെലവഴിച്ചിട്ടില്ല. അദ്ദേഹത്തിനുള്ള സമ്പാദ്യം കോടിക്കണക്കിന് സമ്പത്താണ്. അംബാനിക്കുള്ളതാകുന്ന സമ്പത്തിൻ്റെതാകുന്ന 1% പോലും അദ്ദേഹം പരിപൂർണമായി ചെലവഴിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ കല്യാണത്തിന്. കാരണം അത്രയേറെ സമ്പാദ്യത്തിനുടമയാണ്. അവരവരുടെ സമ്പത്തിനനുസരിച്ചല്ലേ ചെലവഴിക്കുക. നമ്മളെന്താ കേരളക്കാരായ നമ്മൾ 2 കോടിയുണ്ടെങ്കിൽ അതിൽ 1 കോടി മകളുടെ കല്യാണത്തിന് പച്ചപ്പ് കാണിച്ചിരിക്കും. പച്ചക്കൊടി കാണിക്കാൻ നാട്ടുകാരെ മുഴുവൻ. പണമുള്ളവൻ പേക്കൂത്തുകൾ കിന്നടിമയാ, കല്യാണമത് നടമാടുവാനൊരു വേദിയാ. സദ്യക്ക് സമയം എത്തിയാൽ കേൾക്കുന്നതാ വിഭവങ്ങളെല്ലാം പലതരം ഇവിടുള്ളതാ. ബിരിയാണി വേണ്ടവർ പോകണേ തെക്കോട്ട്, നെയ്ച്ചോറിനാഗ്രഹമുള്ളവർ വടക്കോട്ട്, വെറും ചോറും കറിയും പ്രഥമനും കിഴക്കോട്ട്, പോകേണ്ടതാണ് കൈ കഴുകുവാൻ താഴോട്ട്. ആർക്കെവിടെയും നോക്കാം, കടക്കാം, രസിക്കാം, സ്ത്രീകൾക്ക് സ്വർഗം തന്നെയായി കണക്കാക്കാം. 25 വർഷം മുമ്പ് വഫാത്തായ വ്യക്തിയാണ് മർഹൂം ശൈഖുനാ തഴവ ഉസ്താദ്. എന്റെ വല്യപ്പൂടിയാണ്, അള്ളാഹു കൊടുത്ത ദറജ ഉയർത്തട്ടെ. അതിനും 25 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി പൂർത്തീകരിച്ച അൽ മവാഹിബുൽ ജലിയ 50 വർഷം മുമ്പ് കൃത്യമായി അടയാളപ്പെടുത്തി ഇന്ന് നടക്കുന്ന അനാചാരങ്ങൾക്കെതിരെ ശക്തമായി അദ്ദേഹം പ്രതികരിച്ചു. ഒരു കറാമത്തെന്നോണം. കറക്റ്റല്ലേ? പണമുള്ളവൻ പേക്കൂത്തുകൾ കിന്നടിമയാ, കല്യാണമത് നടമാടുവാനൊരു വേദിയാ. സ്വന്തം മക്കളുടെ കല്യാണം വരുമ്പോ ഉള്ള സമ്പാദ്യത്തിൻ്റെതാകുന്ന ഭൂരിഭാഗവും അതിനുവേണ്ടി ചെലവഴിച്ച് നാട്ടുകാരുടെ മുന്നിൽ വലിയ പണക്കാരനാണെന്നറിയിക്കാൻ നിലകൊള്ളുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, അള്ള നിന്നെ കുറിച്ച് പറഞ്ഞത് വലാ തുബദ്ദിർ തബ്ദീറാ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. ധൂർത്തും ദുർവയവും നടത്തരുതേ, ധൂർത്തടിക്കുന്നവന് പിശാചിന്റെ സഹോദരങ്ങളാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ.
ഇന്ന് ആനന്ദിന്റെ കല്യാണം കണ്ടുകൊണ്ട് ഇത്രയേറെ സമ്പത്തല്ലേ ചെലവഴിച്ചത്, കോടിക്കണക്ക് രൂപയുടെ സമ്പാദ്യമല്ലേ പൊടിപടിച്ചത്. എത്രയെത്ര വലിയതാകുന്ന ഗായികരെ, കനേഡിയൻ ഗായികരെ കൊണ്ടുവന്ന്, ജസ്റ്റിൻ ബീബറെ കൊണ്ടുവന്ന് 84 കോടി രൂപ മുടക്കിയിട്ട് കല്യാണത്തിന് ഒരു മണിക്കൂർ പാട്ട് പാടാൻ തന്നെ കൊടുത്തില്ലേ? എന്തിനാണ് ഇത്രയേറെ ആഭരണം, ഇത്രയേറെ ആനന്ദം, ഇത്രയേറെ ആർഭാടം? ഇതൊക്കെ വലിയ ധൂർത്തല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കമന്റിടുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, നീ നിന്റെ സമ്പത്തിന്റെ അളവനുസരിച്ചിട്ടുള്ള ചെലവാണോ നിന്റെ മക്കളുടെ കല്യാണത്തിന് നടത്തുന്നോർക്കണേ. ആനയും അമ്പാരിയുമായിട്ട് ചെണ്ടമേളങ്ങളുമായിട്ട് മുസ്ലിമീങ്ങൾ നടത്തുന്ന എത്രയെത്ര കല്യാണങ്ങളാണ്. JCBയുടെ പുറത്തു കൊണ്ടുവന്ന ചെറുപ്പക്കാരനെ വധുവിനെയും വരനെയും നിരത്തിക്കൊണ്ടുള്ള കല്യാണങ്ങൾ ഇന്ന് സമൂഹത്തിൽ നടക്കുന്നില്ലേ? പരിശുദ്ധമായ ദീനിനെ നിറക്കുന്നതാണോ? നിന്റെ സമ്പത്തിന്റെ വരവനുസരിച്ചിട്ടാണോ നീ ചെലവഴിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മനിഖ്തസദ അഗ്നാഹുല്ലാഹ് വമൻ ബദറ അഫ്ഖറഹുല്ലാഹ്. വരവിനനുസരിച്ചുകൊണ്ട് ചെലവഴിക്കുന്നവൻ അള്ളാഹു അനിയാക്കും, അള്ളാഹുവനെ പണക്കാരനാക്കും. അതല്ല തൂർത്തടിക്കുന്ന ആളുകളുണ്ടോ? പടച്ചബ്ദമായ ഖുർആനിന്റെ വാക്ക് കേൾക്കാതെ പ്രവാചകന്റെ വചനങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് പണത്തിന്റെ പളപളപ്പിൽ വിരാജിക്കുന്നതായ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, സ്വന്തം മക്കളുടെ കല്യാണത്തിന് ഗാനമേള ട്രൂപ്പുകാരെ കൊണ്ടുവന്ന് ദിവസങ്ങളോളം പാട്ട് പാടിച്ച് ലക്ഷക്കണക്ക് രൂപ, കോടിക്കണക്ക് രൂപ അതിനു വേണ്ടി ചെലവഴിച്ച് വരവിനേക്കാൾ കൂടുതൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് മകളുടെ കല്യാണത്തിന് വേണ്ടി ആർഭാടവും പൊങ്ങച്ചവും കാണിക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, അള്ളാന്റെ റസൂല് പറയുകയാണ്, അഫ്ഖറഹുല്ലാഹ്, അവൻ ഏറ്റവും വലിയ ദരിദ്രനായ പടുകുഴിയിലേക്ക് അള്ളാഹു മാറ്റുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.